ഹലോ, Clothing business ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. Clothing business ചെയ്യുന്നവർക്ക് ശരിക്കും ഓൺലൈനിൽ വലിയ അവസരങ്ങളാണുള്ളത്. ഓൺലൈനിൽ നല്ല രീതിയിൽ വിറ്റ് പോകുന്ന ഒരു സെഗ്മെൻറ്റാണ് ക്ലോത്തിങ് സെഗ്മെൻറ്റ് എന്നുള്ളത്. ഫാഷൻ ആൻഡ് ക്ലോത്തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഡിമാൻഡ് ഉള്ളതാണ്. ഓൺലൈനിലൂടെ നിങ്ങൾക്ക് ധാരാളം കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷേ Clothing business ചെയ്യുന്ന പലർക്കും അറിയില്ല ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഇത് സെയിൽ കൂടുതലായിട്ട് ജനറേറ്റ് ചെയ്യാമെന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോ കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ബ്രെയിനിലൊരു പിക്ചർ തെളിഞ്ഞു വരും, എങ്ങനെ ഓൺലൈൻ വഴി Clothing business ചെയ്യുന്നവർക്ക് കൂടുതൽ കസ്റ്റമറെ കണ്ടെത്താം, കൂടുതൽ സെയിൽ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. അതായത് അധിക പേരും ഈ ഓൺലൈനിൽ നിന്ന് കേൾക്കാൻ നേരത്ത് ക്ലോത്തിങ് ബ്രാൻഡൊക്കെ തുടങ്ങുന്നവർ, ഓൾറെഡി ഇനി തുടങ്ങിയിട്ടുള്ളവർ, അവരൊക്കെ ചെയ്യുന്ന ഒരു അബദ്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരാദ്യം തന്നെ ഒരു അവരുടെ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ, അല്ലെങ്കിൽ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ ലിസ്റ്റ് ചെയ്യാനായിട്ട് നോക്കും. ഇതൊന്നുമല്ല ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് സോഷ്യൽ മീഡിയയാണ്. Clothing business ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ളത് സോഷ്യൽ മീഡിയയിലാണ്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഷോപ്പ് ഉണ്ടെങ്കിൽ ഷോപ്പിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഓൺലൈനിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സ്പേസ് മാറ്റി വെക്കണം, പാക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അതായത് ക്ലോത്ത് പ്ലസ് ഓൺലൈൻ എന്നുള്ള രീതിയിൽ, online store plus offline store എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യണം. കാരണം നിങ്ങൾക്ക് Clothing business ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ സ്റ്റോക്ക് ഇരുന്ന് ഫുള്ള് വിറ്റ് പോണേലല്ല കാര്യം, പെട്ടെന്ന് പെട്ടെന്ന് ആ സൈക്ലിങ്ങിൻ്റെ സ്പീഡിലാണ് കാര്യം. സ്റ്റോക്ക് വരുന്നു, അത് ഒരു ദിവസം വെച്ചിട്ട് അന്ന് തന്നെ ഷെൽഫിൽ വെക്കുന്നതിനെ മുമ്പേ തന്നെ സെല്ല് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാരണം സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷാണ്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആ സൈക്കിള് കിട്ടണമെങ്കിൽ, സ്റ്റോക്ക് വരുന്നു, വിറ്റ് പോകുന്നു, അടുത്തെടുക്കുന്നു, വിറ്റ് പോകുന്നു, ആ സൈക്കിള് കൂടുതലായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ മൾട്ടിപ്പിൾ ചാനൽസിലൂടെ കസ്റ്റമറെ കണ്ടെത്താനായിട്ട് പഠിപ്പി പഠിക്കണം. കൂടുതൽ ഓർഡേഴ്സ് ജനറേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് വളർത്തിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഉള്ളത് സോഷ്യൽ മീഡിയയിലാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോം പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമുമാണ് ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി തരുന്നത്. Clothing business ചെയ്യുന്നവർക്ക് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കുമാണ് നമ്പർ വൺ ഓപ്പർച്യൂണിറ്റി തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പേരിൽ, ആ ഒരു ബ്രാൻഡിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ആ ഷോപ്പാണോ എന്താണോ അതിൻ്റെ പേരിൽ ഒരു ബിസിനസ് പേജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ബിസിനസ് പേജ് ആദ്യം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ആ ബ്രാൻഡ് ഏതാണോ, ഷോപ്പ് ഏതാണോ, അതിൻ്റെ പേരിലൊരു ബിസിനസ് പേജ് ക്രിയേറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കെല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ ഒരു പേഴ്സണൽ അക്കൗണ്ട് എന്തായാലും ഉണ്ടാവും. പേഴ്സണൽ അക്കൗണ്ട് ഉപയോഗിക്കാതെ നിങ്ങൾ ബിസിനസ്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ബിസിനസ് പേജ് ക്രിയേറ്റ് ചെയ്യണം. വളരെ എളുപ്പമാണ്, അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ കേസ് മാത്രമേ ഉള്ളൂ. അത് ഞാനിതിൽ കാണിക്കണില്ല. എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ബിസിനസ് പേജ് പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്ക് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ ബിസിനസ് പേജ് തന്നെ വേണം. ആദ്യം ചെയ്യേണ്ടത് ഒരു ബിസിനസ് പേജ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഷോപ്പിൻ്റെ പേരിൽ പ്രത്യേക മെയിൽ I D ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ചെയ്യാം. പ്രത്യേക ഫോൺ നമ്പർ എപ്പോഴും നമ്മുടെ ബിസിനസ്സിന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉള്ളതാണ് നല്ലത്. ബിസിനസ്സിൻ്റേതായിട്ടുള്ളൊരു ഇമെയിൽ I D, ബിസിനസ്സിൻ്റേതായിട്ടുള്ളൊരു phone number നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സായി ആകെ ഒരു കുഴമ്പ് പരുവാകും. അപ്പോൾ ഇതാദ്യം ചെയ്യാം. മിക്കവർക്കും ഇത് ഓൾറെഡി ഉണ്ടായിരിക്കും. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ പേജുകൾ ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ബയോ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ബിസിനസ് എന്താണ്, എങ്ങനെ നമ്മളുടെ അടുത്തുനിന്ന് ഓർഡർ പ്ലേസ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ കൊടുക്കുക. ഓർഡർ വാട്സപ്പ് വഴി സ്വീകരിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അവിടെ ബയോയിൽ കൊടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആളുകളും ചെയ്യുന്നത് അവരുടെ പേജിലൊക്കെ കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെ ഓർഡർ എടുക്കും. എനിക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടു, ഒരു കസ്റ്റമർ ചോദിക്കുകയാണ് എനിക്ക് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇത് എങ്ങനെ ഓർഡർ ചെയ്യണമെന്ന് അറിയില്ല. കാരണം അതിൻ്റെ ഒരു ഡീറ്റെയിൽസും അവിടെ കൊടുത്തിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ ഡിസ്ക്രിപ്ഷനിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും, പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല. പേജ് ആദ്യം നിങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യണം. അതായത് നിങ്ങളുടെ ബിസിനസ് എന്താണ്, നിങ്ങൾക്കൊരു പ്രത്യേക വിഭാഗം ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ടെങ്കിൽ അവരാരാണ്, എങ്ങനെ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാം, നിങ്ങളുടെ വാട്സപ്പ് അവിടെ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഒരു പേജ് ഒപ്റ്റിമൈസ്ഡായി. ഇനി പലരും വരുത്തുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡയറക്റ്റ് തന്നെ പെയ്ഡ് പരസ്യങ്ങൾ ചെയ്തു കൊടുക്കും. നിങ്ങളിങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഡയറക്റ്റ് തന്നെ നമ്മൾ പെയ്ഡ് പരസ്യങ്ങളല്ല കൊടുക്കേണ്ടത്. ഒരു പേജ് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കുറച്ച് കളക്ഷൻസിൻ്റെ പോസ്റ്റുകൾ അതിലിടുക, കുറച്ച് വീഡിയോസ് അതിലിടുക. ഓർഡർ ഒന്നും സെയിലൊന്നും പ്രതീക്ഷിക്കേണ്ട, ആ പേജ് ഒന്ന് ലൈവായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. കാരണം പരസ്യം കൊടുത്തു കഴിയുമ്പോഴും കസ്റ്റമേഴ്സ് നിങ്ങളുടെ പേജിലെല്ലാം വന്ന് നോക്കും. അപ്പോൾ അതിൽ ഒരു ഫോട്ടോയോ ഒന്നുമില്ല, ഒരു വീഡിയോ ഇല്ലെങ്കിൽ അവിടെ ട്രസ്റ്റ് കുറയും. ഓൺലൈനിൽ സെയിൽ നടക്കാനുള്ള നമ്പർ വൺ ഫാക്ടർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രസ്റ്റാണ്. ട്രസ്റ്റ് ഉള്ളിടത്തുനിന്നേ നമുക്ക് സെയിൽ നടക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഓൺലൈനിൽ സെയിൽ നടക്കാൻ നേരത്ത് ക്യാഷ് ഓൺ ഡെലിവറി പ്രോബ്ലമായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയുടെ ആ ഒരു ഇത് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. കൂടുതൽ ട്രസ്റ്റ് ഉള്ളിടത്ത് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് തന്നെ വാങ്ങിക്കും. അപ്പോൾ ട്രസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ പോ ഡ്രസ്സിൻ്റെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് പതുക്കെയാണ് നമ്മൾ പെയ്ഡ് മാർക്കറ്റിങ്ങിലേക്ക് കടക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് കസ്റ്റമർ കയറി വരാൻ നേരത്ത് നിങ്ങളുടെ പേജ് ലൈവായിട്ട് നിൽക്കും. രണ്ടാമത്തെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ നേരത്ത് നാച്ചുറലി തന്നെ ഒരു പരസ്യമില്ലാതെ തന്നെ ഓർഗാനിക്കലി കുറേ വ്യൂസ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ കുറച്ച് വീഡിയോസ് ഇടാൻ നേരത്ത് നിങ്ങൾക്കൊരു പാറ്റേൺ തെളിഞ്ഞു വരും.
ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടുമ്പോഴാണ് കൂടുതൽ റീച്ച് വരുന്നത്. അപ്പോൾ അങ്ങനെ റീച്ച് വന്ന വീഡിയോനെ നമുക്ക് പെയ്ഡ് ആഡായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓൾറെഡി നിങ്ങൾ നാച്ചുറലി തന്നെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ കളക്ഷൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ മോഡലായിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി അത് പറ്റാത്തവർ മറ്റുള്ള രീതിയിൽ ചെയ്യുക, പ്രൊഡക്റ്റ് മാത്രം കാണിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യാൻ നേരത്ത് നാച്ചുറലി ചില വീഡിയോസിന് നിങ്ങൾക്ക് നല്ല റീച്ച് വരും. ആ വീഡിയോനെ നമുക്ക്, ആ പോസ്റ്റിനെ നമുക്ക് വീണ്ടും പെയ്ഡ് ആഡായിട്ട് യൂസ് ചെയ്യാം. കാരണം അവിടെ നമ്മൾ മണിയൊന്നും സ്പെൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. ഈ പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് കളക്ഷൻ്റെ കാര്യം മാത്രമല്ല, നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടുന്ന ഓർഡേഴ്സ്, നിങ്ങളുടെ ആ ഡ്രസ്സ്, Clothing business ആകുമ്പോൾ ആ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന ആളുടെ ആ കസ്റ്റമറുടെ ഫീഡ്ബാക്ക് നമുക്ക് പോസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പലരും മിസ് ചെയ്യുന്ന ഒരു സംഗതിയാണ്, ഫീഡ്ബാക്ക് കസ്റ്റമർ ഇങ്ങോട്ട് തരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കരുത്. നമ്മളായിട്ട് അങ്ങോട്ട് ചോദിക്കുക, ഞങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ അടുത്തേക്ക് കൊറിയർ അയച്ച് തന്നിട്ടുണ്ട്, നാല് ദിവസം കഴിഞ്ഞു നിങ്ങൾക്ക് റിസീവ് ആയിട്ട് എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്, അത് നിങ്ങളിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരാമോ, ഫീഡ്ബാക്കിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞ് നിങ്ങളായിട്ട് അങ്ങോട്ട് ഇനീഷ്യേറ്റീവ് എടുക്കുക. പല കാര്യങ്ങളും നിങ്ങളായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിട്ട് ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഫീഡ്ബാക്ക്. പ്രൊഡക്റ്റ് അതിഗംഭീരമാണെങ്കിലാണ് സാധാരണ കസ്റ്റമേഴ്സ് നമുക്ക് ഇങ്ങോട്ട് വന്ന് ഫീഡ്ബാക്ക് തരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഒരു ആവറേജ്, എബോ ആവറേജിലൊക്കെ നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ് എങ്ങനെയുണ്ടെന്ന് കസ്റ്റമറുടെ അടുത്ത് ചോദിക്കുക. അപ്പോൾ നമുക്ക് കുറേ ഡാറ്റ അവിടെ നിന്ന് തന്നെ കിട്ടും. പല ഗുണങ്ങളുണ്ട്. ഈ കസ്റ്റമറുടെ ഫീഡ്ബാക്ക് നമുക്ക് നമ്മളുടെ പേജിൽ പോസ്റ്റ് ചെയ്യാൻ നേരത്ത് മറ്റുള്ള കസ്റ്റ മറ്റുള്ള പുതിയ ന്യൂ കസ്റ്റമേഴ്സ് അത് കാണുകയും നമ്മുടെ നമ്മളുടെ പേയിങ് കസ്റ്റമറായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ജസ്റ്റ് നിങ്ങളുടെ കളക്ഷൻ മാത്രം പേജിൽ പോസ്റ്റ് ചെയ്യാതെ കസ്റ്റമറുടെ ടെസ്റ്റിമോണിയൽസ്, ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ പോസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾ ആ ബിഹൈൻഡ് the story കാണിക്കുക. ഈ സ്റ്റോറി നമ്മൾ കാണിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്, ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു ഷോപ്പിൽ പോയൊരു ഒരു സംഗതി പർച്ചേസ് ചെയ്യണ പോലെയല്ല നമ്മൾ ഓൺലൈനിൽ. നമ്മൾ ആ പ്രൊഡക്റ്റിനെ തൊട്ട് നോക്കുന്നില്ല, എവിടെയോ ഉള്ള ഒരാളാണ്. അപ്പോൾ അയാളോട് ട്രസ്റ്റ് വന്നെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലുള്ള ഫീഡ്ബാക്കും ബിഹൈൻഡ് the സീനൊക്കെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിൽ, പുതിയ ന്യൂ കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിൽ ഒരു ഫീല് വന്നു തുടങ്ങും, ട്രസ്റ്റബിൾ ആയിട്ടുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാന്നുള്ള ഫീല് വന്നു തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനേക്കാൾ കൂടുതൽ ഓർഡേഴ്സ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങളുടെ ബിസിനസ് പേജ് ക്രിയേറ്റ് ചെയ്യുക, രണ്ടാമത്തത് ഓപ്റ്റിമൈസ് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിലൊക്കെ കൊടുക്കുക. മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കുറച്ച് ഒരുപാട് കാലം ഇങ്ങനെ പോസ്റ്റ് ചെയ്യാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, കുറച്ച് പോ പേജിനെ ഒന്ന് ലൈവാക്കി എടുക്കുക. കുറച്ച് പോസ്റ്റുകളും കാര്യങ്ങളും ഡീറ്റെയിൽസും ഇട്ട് ലൈവായിട്ട് എടു ലൈവായിട്ട് നിർത്താം. അതിന് ശേഷമാണ് നമ്മൾ റിയൽ മാർക്കറ്റിങ്ങിലേക്ക് കടക്കേണ്ടത്. പോസ്റ്റുകളെല്ലാം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടതാണ്, ആദ്യം വാട്സപ്പ് ബിസിനസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ആ ബിസിനസ് നമ്പറിൽ വാട്സപ്പ് ബിസിനസ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആ സെയിം ഇതിൽ തന്നെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിൽ നിങ്ങളുടെ കാറ്റലോഗ് പ്രൊവൈഡ് ചെയ്യുക. ഞാൻ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. DigiSales എന്ന് അടിച്ചു കൊടുത്താൽ മതി. DigiSales വാട്സപ്പ് ബിസിനസ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വാട്സപ്പ് ബിസിനസ് നിങ്ങൾ ആദ്യം സെറ്റ് ചെയ്യുക. അതിൽ നിങ്ങളുടെ ബിസിനസ് ഡീറ്റെയിൽസ് കൊടുക്കുക, പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുക, അതേപോലെ തന്നെ കാറ്റലോഗ്, നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്തൊക്കെയാണ് മെയിനായിട്ട് വിറ്റ് പോകുന്ന കാറ്റലോഗ് കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം. വേറെ ഒന്നുമല്ല, അധിക ഇതുപോലുള്ള ബിസിനസ് ടിപ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ബിസിനസ് ഓണേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന പല സ്ഥാപനങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാത്തൊരു കാര്യമാണ്. നിങ്ങളൊരു ക്ലോത്തിങ് ബിസിനസ്സാണ് റൺ ചെയ്യുന്നത്, എപ്പോഴും തരക്കേടില്ലാത്ത പ്രൈസിന് വിൽക്കാൻ പറ്റുന്ന തരക്കേടില്ലാത്ത ലാഭമുള്ളത് ആദ്യം സെല്ല് ചെയ്യുക. ചില്ലറ ചില്ലറ പ്രൊഡക്റ്റുകൾ നിങ്ങൾ സെല്ല് ചെയ്യാതിരിക്കുക. അതായത് ചെറിയ വിലയുടെ നൂറ് രൂപയുടെ നൂറ്റമ്പത് രൂപയുടെയൊക്കെ തുടക്കം സെല്ല് ചെയ്യാതെ ആദ്യം തന്നെ തരക്കേടില്ലാത്ത ലാഭം കിട്ടുന്നു, ഒരു സെയിൽ നടന്നാൽ നമുക്കതിൽ നിന്ന് ലാഭം നല്ല രീതിയിൽ കിട്ടുമെന്ന് ഉറപ്പുള്ള പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതാകുമ്പോൾ നിങ്ങൾക്കൊരു മിനിമം ഓർഡറിൽ തന്നെ നമുക്ക് നല്ല രീതിയിലൊരു ഇൻകം ഓൺലൈനിൽ നിന്ന് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. തരക്കേടില്ലാത്ത ഓർഡർ ഓൺലൈനിൽ നിന്ന് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഓർഡർ നമുക്ക് കിട്ടാൻ നേരത്ത് ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു ഓർഡർ കിട്ടണതിൻ്റെ അത്രയും സന്തോഷം നമുക്ക് വേറെ ഒരിക്കലും കിട്ടില്ല. കാരണം ബിസിനസ്സുകാരെല്ലാം അങ്ങനെയാണ്. നമുക്കൊരു സെയിൽ നടന്നു, ഒരു ഓർഡർ കിട്ടി, അതൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കിട്ടും കിട്ടണമെങ്കിൽ ആ സന്തോഷം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നിലനിൽക്കണമെങ്കിൽ ആ വിൽക്കണ സാധനം നല്ല ലാഭത്തിലായിരിക്കണം. ഓരോ സെയിൽ വരുമ്പോഴും ലോസ് അല്ലെങ്കിൽ വലിയ ലാഭമൊന്നുമില്ല, പിന്നെ നടക്കട്ടെ എന്നുള്ള രീതിയിൽ സെയിൽ വരട്ടെ എന്നുള്ള രീതിയിൽ ആ സ്റ്റോക്ക് അങ്ങ് ക്ലിയർ ആവട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ ഇറക്കിയ കാശ് അതേപോലെ തന്നെ തിരിച്ചു കിട്ടാനാണെങ്കിൽ നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് ഒരു ബെനിഫിറ്റ് ഇല്ലാതെയായി പോയില്ലേ. അത് നമുക്ക് ചെയ്യാം, തീരെ വിറ്റ് പോകാത്ത സ്റ്റോക്കുകളൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ തരക്കേടില്ലാത്ത ലാഭം കിട്ടുന്ന പ്രൊഡക്റ്റുകൾ മാത്രം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. മറ്റത് പതുക്കെ പതുക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. തരക്കേടില്ലാത്ത ലാഭം കിട്ടുന്നതിൽ നല്ല നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്നതിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെയ്ഡ് പരസ്യങ്ങൾ കൊടുത്തു തുടങ്ങാൻ നേരത്ത്, ഇൻസ്റ്റഗ്രാമിലോ വാട്സ് ഫേസ്ബുക്കിലോ പെയ്ഡ് പരസ്യങ്ങൾ കൊടുത്തു തുടങ്ങാൻ നേരത്ത് ആ പരസ്യത്തിൻ്റെ എമൗണ്ടും കൂടിയും കഴിച്ച് വീണ്ടും നമുക്ക് നല്ല രീതിയിൽ ലാഭം എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ എല്ലാവർക്കും ഓർഗാനിക്കലി നല്ല വ്യൂസ് കിട്ടിക്കൊള്ളണമെന്നില്ല, നല്ല റീച്ച് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് വരുന്നത് എപ്പോഴും പെയ്ഡ് മാർക്കറ്റിംഗ് ആയിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കും. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തരക്കേടില്ലാത്ത റേറ്റിന് സെല്ല് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ഇതേപോലെയുള്ള ബേസിക് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ ഓടിപ്പോയി നമ്മളൊരു പെയ്ഡ് പരസ്യം കൊടുക്കണേലല്ല, അത് ആർക്കും ചെയ്യാനായിട്ട് സാധിക്കും. സെയില് വരണം, അവിടെയാണ് പോയിന്റ്. സെയില് വരുന്ന രീതിയിൽ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യണം. ഇപ്പോൾ Clothing business ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ ചിലപ്പോൾ ബ്യൂട്ടീക്കായിരിക്കാം, റെഡിമെയ്ഡ് ഷോപ്പായിരിക്കാം, കിഡ്സ് വെയർ ആയിരിക്കാം, മോഡസ് വെയർ ആയിരിക്കാം, എന്തും ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ നല്ല രീതിയിൽ ഓൺലൈനിൽ ത്രൈവ് ചെയ്യുന്ന ബിസിനസ്സുകളാണ്.
അപ്പോൾ Clothing business related ആയിട്ടുള്ള കൂടുതൽ മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഡിജി സെയിൽസിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.